ഇത് മലബാർ ഇസ്ലാമിക് കോംപ്ലക്സ് MICയിലെ പ്രവേശന കവാടമാണ്. 3000-ത്തോളം വരുന്ന വിദ്യാർത്ഥികളുടെ കലാ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന സമസ്ത സംസ്ഥാന കലാ മത്സരങ്ങളിലെ വ്യത്യസ്തപ്പെടുത്തുന്ന വേറിട്ട ഒരു അത്ഭുതങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു ഗേറ്റാണിത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വേദി 5 സബ് ജൂനിയർ വിഭാഗം അറബി മലയാളം കലോത്സവം, സബ് ജൂനിയർ വിഭാഗം അറബി തമിഴ് കലോത്സവം, ജൂനിയർ ചിത്രരചന എന്നീ മത്സരങ്ങൾ തുടങ്ങാൻ പോവുകയാണ്.
വ്യത്യസ്തമായ സാധാരണ സ്കൂൾ കലോത്സവത്തിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന വർണ്ണമനോഹരമായ ഈ കാഴ്ച സംസ്ഥാനത്ത് നിന്നും വിവിധങ്ങളായ ഭാഗത്തു നിന്ന് വന്ന വിദ്യാർത്ഥികളെയും ഉസ്താദുമാരെയും അമ്പരപ്പെടുത്തി.
മത്സരത്തിൽ സംബന്ധിക്കുന്ന മുഴുവൻ മത്സരാർത്ഥികളും എത്രയും പെട്ടെന്ന് വേദി നമ്പർ 5-ൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
ഇത് MICയിലെ വിദ്യാർത്ഥികൾ ചെയ്ത ഒരു കലാ പ്രകടനമാണ്.
വേദി 1-ൽ മുഅല്ലിം വിഭാഗം ഹിസ്ബ് മത്സരത്തിന് ശേഷം ജൂനിയർ വിഭാഗം മലയാള ഗാന മത്സരമാണ് നടക്കാൻ പോകുന്നത്.
തിരുവനന്തപുരം മുതൽ മഞ്ചേശ്വരം വരെ മുഴുവൻ ജില്ലകളിലെ ഏകദേശം 22 ജില്ലകളിലെ വിദ്യാർത്ഥികൾ സംഗമിക്കുന്ന കലാ പ്രകടനത്തിനുള്ള ഒരു വേദിയാണിത്.
മുഴുവൻ മത്സരാർത്ഥികളും തയ്യാറായി നിൽക്കുക. വേദി 1-ൽ മുഅല്ലിം വിഭാഗം ഹിസ്ബ് മത്സരം തുടരുന്നു. Next coordinator F.
ബഹുമാനപ്പെട്ട ഷഹീദ് മില്ലത്ത് CM ഉസ്താദിൻ്റെ ആ പ്രൗഢമായ ജീവിതത്തെ വിശദീകരിക്കുന്ന ഈ
Judges, please note coordinator F.
സൈറ്റുകൾ ഇതും ക്യാമ്പസിനെ വ്യത്യസ്തങ്ങളായ രീതിയിൽ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അണിഞ്ഞൊരുക്കിക്കൊണ്ടിരിക്കുന്നു.